21-ാം നൂറ്റാണ്ടിലെ നാവിക യുദ്ധത്തിന്റെ യുഗത്തിൽ ഇന്ത്യയുടെ നാവിക ശക്തി ഇന്ത്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. റഷ്യയുമായി സഹകരിച്ച് തങ്ങളുടെ സമുദ്ര ആയുധ ശേഖരത്തിൽ ഒരു ശക്തമായ കളിക്കാരനെ കൂടെ കൂട്ടിച്ചേർക്കാൻ വേണ്ടി ഇന്ത്യ ഇപ്പോൾ തയ്യാറെടുക്കുകയാണ്. ഈ കളിക്കാരൻ എത്തുന്നതോ ഇന്ത്യയുടെ അതിശക്തമായ, ലോക രാജ്യങ്ങൾ പോലും നടുക്കത്തോടെ നോക്കിക്കണ്ട ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുമായിട്ടാണ്. അതായത് ഇന്ത്യയുടെ റഷ്യയുമായി സഹകരിച്ച് നിർമ്മിച്ച സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് INS തമാൽ കളിക്കളത്തിലേക്ക് ഇറക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞു. INS തമാലിന് ഏകദേശം 125 മീറ്റർ നീളവും 3900 ടൺ ഭാരവുമുണ്ട്. 450 കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയുള്ള ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ് ഈ കപ്പൽ വഹിക്കുന്നത്. 2025 ജൂലൈ 1-ന് കലിനിൻഗ്രാഡിനോടടുത്തുള്ള റഷ്യയുടെ യാന്തർ കപ്പൽശാലയിൽ ഇന്ത്യൻ നാവികസേന INS തമാലിനെ ഉൾപ്പെടുത്തും. അറേബ്യൻ കടൽ, ബംഗാൾ ഉൾക്കടൽ, ഇന്ത്യൻ മഹാസമുദ്രം എന്നിങ്ങനെ ഒന്നിലധികം മേഖലകളിൽ ഇന്ത്യ സ്വന്തം സുരക്ഷാ ആവശ്യകതകൾ നേരിടുന്നുണ്ട്. പാകിസ്ഥാനിലും ചൈനയിലും കര അതിർത്തികൾ ഇപ്പോഴും വളരെയധികം സെൻസിറ്റീവുമാണ്. ആണവ അയൽക്കാരിൽ നിന്നും വിദേശ പങ്കാളികളിൽ നിന്നുമുള്ള സമുദ്ര ഭീഷണികൾ ശക്തമായ നാവിക ശക്തിയെ ഇപ്പോൾ അനിവാര്യമാക്കിയിരിക്കുകയാണ്. ക്രിവ ക്ലാസ് വേരിയന്റിൽ നാല് സ്റ്റെൽത്ത് ഫ്രിഗേറ്റുകൾ നിർമ്മിക്കുന്നതിനായി 2016 ഒക്ടോബറിൽ ഇന്ത്യ റഷ്യയുമായി ഏകദേശം 21,000 കോടി രൂപയുടെ ഒരു കരാറിൽ ഒപ്പുവെച്ചിരുന്നു. INS തമാൽ ഉൾപ്പെടെയുള്ള രണ്ട് കപ്പലുകൾ റഷ്യയിൽ നിന്നും നേരിട്ട് വരും. അതായത് ഏകദേശം 8000 കോടി രൂപ വില. ബാക്കിയുള്ള രണ്ടെണ്ണം 13,000 കോടി രൂപ കണക്കാക്കിയ ചെലവിൽ റഷ്യയുടെ പിന്തുണയോടെ ഇന്ത്യയിലെ ഗോവ ഷിപ്പ്യാർഡിൽ നിർമ്മിക്കും. INS തമാലിനുള്ള ഏകദേശം 26% വസ്തുക്കളും ഇന്ത്യൻ നിർമ്മാതാക്കളിൽ നിന്നാണ് ലഭിക്കുന്നത്. ശക്തമായ ബ്രഹ്മോസ് മിസൈലുകൾ കൊണ്ട് സജ്ജീകരിച്ചിരിക്കുന്ന ഈ ഫ്രിഗേറ്റിനെ ശത്രു സമുദ്രത്തിലേക്ക് നാവികസേനയുടെ ഫയർ പവർ വളരെ ദൂരെയായി പ്രക്ഷേപണം ചെയ്യാൻ കഴിയും. ഇതിന് സ്റ്റെൽത്ത് ഡിസൈനും ഇൻഫ്രാറെഡ് അടിച്ചമർത്തൽ സവിശേഷതകളും അതിജീവന ശേഷിയാണ് ഇതിന് നൽകുന്നത്. അന്തർവാഹിനി വിരുദ്ധ യുദ്ധ ഉപകരണങ്ങൾ, കാമോ 28, കാമോ 31 യുദ്ധ ഹെലികോപ്റ്ററുകൾ വഴിയുള്ള വായുവിലെ മുൻകൂർ മുന്നറിയിപ്പ്, ദീർഘദൂര കണ്ടെത്തൽ കഴിവ് തുടങ്ങിയ അത്യാധുനിക സംവിധാനങ്ങളാണ് ഇതിലുള്ളത്. F-35, F-16, J-35A, Rafale തുടങ്ങിയ യുദ്ധവിമാനങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ ചെറുക്കാനും S-500 പോലുള്ള നൂതന മിസൈൽ സംവിധാനങ്ങളിൽ നിന്നുള്ള ഭീഷണികളെ തടയാനും വരെ ഈ കപ്പലിന് സാധിക്കും. ഇത് അറബിക്കടലിൽ വിന്യസിക്കുന്നത് മൂലം പടിഞ്ഞാറൻ നാവിക സന്നദ്ധത ശക്തിപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പാകിസ്ഥാന്റെ കറാച്ചി തീരപ്രദേശത്തോട് ചേർന്ന് പടിഞ്ഞാറൻ നാവിക കമാൻഡിന് കീഴിലായിരിക്കും INS തമാൽ പ്രവർത്തിക്കുക. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് കാരിയർ അധിഷ്ഠിത INS Vikrant ഈ ജലാശയങ്ങളിൽ പെട്രോളിംഗ് നടത്തിയിരുന്നു. ഇപ്പോൾ ഇവിടുത്തെ പ്രതിരോധം വർദ്ധിപ്പിക്കുന്നതിനായി ഇനി ഇവിടെ പ്രവർത്തനത്തിലുണ്ടായിരിക്കുക INS തമാൽ ആയിരിക്കും. ഇന്ത്യയുടെ നാവിക ശക്തി വർദ്ധിപ്പിക്കൽ നൂതന ഹാർഡ്വെയറിന്റെ പിന്തുണയോടെ പ്രാദേശിക സമുദ്രങ്ങളുടെ ആധിപത്യത്തെ പ്രതിഫലിപ്പിക്കുന്നു. കരസേനയിലും വ്യോമസേനയിലും നവീകരണങ്ങൾ പൂർത്തീകരിക്കുന്നതിലൂടെ ഇന്ത്യ വളർന്നു വരുന്ന ഒരു സമുദ്ര ശക്തിയായി മുദ്രകുത്തുകയാണ്. INS തമാൽ നാവികസേനയിൽ ചേരുന്നതോടെ 21-ാം നൂറ്റാണ്ടിലെ നാവിക യുദ്ധത്തിന്റെ യുഗത്തിൽ ഇന്ത്യ വളരെ ശക്തമായ ഒരു ശക്തിയായി ഉയർന്നു വന്നിരിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. ഈ ചാനൽ നിങ്ങൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.